പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പോളിംഗ് ഡ്യൂട്ടിക്കായി നിയോഗിച്ചവർക്ക് പരിശീലന ക്ലാസ് നൽകി. കാട്ടുമുണ്ട തോട്ടത്തിൽ കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് പരിശീലനം സംഘടിപ്പിച്ചത്.
We are all know that we are you are very smart and intelligent and experienced people. Still, training is very important. In the, in the election process, everything is written very well in the guidelines. Therefore, you have to go by the instructions and the law, electoral law only. There is no scope for application of your mind. Everything is written. Therefore, training is very, very, very important. Another thing is that integrity, you should keep integrity. Whatever happening outside the drama, that is not at all concerned with the our election process. Everything, every procedure is well laid down, every mission and everything is, we are actually, the Indian elections are a model to the whole of the country. In nowhere in the world such a mammoth exercise is being undertaken. From the E V M to everything, everything is very integral and the integrity of the election is maintained throughout.
Presiding ഓഫീസർമാരിൽ ഇരുന്നൂറ്റി എൺപത്തിയൊൻപത് പേർക്കും ഫസ്റ്റ് പോളിംഗ് ഓഫീസർമാരിൽ നൂറ്റിയേഴ് പേർക്കുമായിരുന്നു പരിശീലനം. രണ്ട് സെഷനുകളിലായി നടന്ന പരിശീലനത്തിൽ ഒരാൾക്ക് ഒരു ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ എന്ന രീതിയിൽ പ്രായോഗിക പരിശീലനമാണ് നൽകിയത്. ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ വി ആർ വിനോദ്, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതിനിധികളായ മധുസൂദൻ ഗുപ്ത, വിബോർ അഗ്രവാൾ, സന്തോഷ് പട്ടാരി, വി ശ്രീധർ, അനീഷ്, കെ വി മുരളീധരൻ തുടങ്ങിയവർ പരിശീലനത്തിൽ സംബന്ധിച്ചു. News bureau, Nilambur.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.